മാനേജ്മെന്റിനെതിരെയുള്ള വലിയ പ്രതിഷേധങ്ങൾക്കിടയിലും Kerala blasters ഇന്റെ താൽക്കാലിക പരിശീലകൻ തോമസിൽ ആരാധകർക്ക് വിശ്വാസം വന്നു തുടങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം ചുമതലയേൽക്കുമ്പോൾ പതിനൊന്നാം സ്ഥാനത്തുണ്ടായിരുന്ന Kerala blasters നിലവിൽ എട്ടാം സ്ഥാനത്താണ്. പരിശീലിപ്പിച്ച നാല് മത്സരങ്ങളിൽ മൂന്ന് വിജയം നേടിക്കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഇത് ഇടഞ്ഞു നിൽക്കുന്ന Kerala blasters ആരാധകരിലും ഒരു മാറ്റം ഉണ്ടാക്കിയിരിക്കുകയാണ്. സമീപകാലത്തായി Kerala blasters ഇന്റെ സ്റ്റേഡിയത്തിലേക്ക് ആളുകളെത്തുന്നതും ടിക്കറ്റ് വിൽപ്പനയും വളരെ കുറവായിരുന്നു. എന്നാൽ Kerala blasters ഇന്റെ ഓൺലൈൻ ടിക്കറ്റ് വിതരണക്കാരായ ഇൻസൈഡർ നൽകുന്ന വിവരമനുസരിച്ച് സമീപകാലത്തായി ഉണ്ടായിരുന്ന ടിക്കറ്റ് വിൽപ്പനയിലെ ഇടിവിന് ഇപ്പോൾ ചെറിയ രീതിയിൽ മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്നതാണ്. സമീപകാലത്തായി Kerala blasters മത്സരങ്ങളുടെ ടിക്കറ്റുകളോട് ആരാധകർക്ക് തണുപ്പൻ പ്രതികരണമായിരുന്നു. എന്നാൽ ജനുവരി പതിനെട്ടിന് നോർത്ത് ഈസ്റ്റിനെതിരെ കൊച്ചിയിൽ നടക്കുന്ന പോരാട്ടത്തിനായുള്ള ടിക്കറ്റുകളുടെ വിൽപ്പനയിൽ ചെറിയ രീതിയിൽ വർധനവ് സംഭവിച്ചിട്ടുണ്ട്. നോർത്ത് ഈസ്റ്റുമായുള്ള മത്സരത്തിൽ സമീപകാലത്തുണ്ടായതിനേക്കാൾ കൂടുതൽ ആരാധകരെ സ്റ്റേഡിയത്തിൽ പ്രതീക്ഷിക്കാം. അതേസമയം തോമസ് ടീമിലുണ്ടാക്കിയെടുത്ത മാറ്റമാണ് ആരാധകർ ക്ലബിനോട് അകലം കുറയ്ക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. കടലാസിൽ ബ്ലാസ്റ്റേഴ്സിന്റെ താൽക്കാലിക പരിശീലകൻ ടി ജി പുരുഷോത്തമനാണെങ്കിലും ബ്ലാസ്റ്റേഴ്സ് നിലവിൽ തോമസിന്റെ കീഴിലാണ് കളിക്കുന്നത്. I S L നിയമമനുസരിച്ച് ഏതെങ്കിലും ടീമിന്റെ മുഖ്യ പരിശീലകർ രാജിവെക്കുകയോ പുറത്താക്കുകയോ ചെയ്താൽ നേരത്തെ രജിസ്റ്റർ ചെയ്ത ഇന്ത്യൻ സഹപരിശീലകൻ ഓട്ടോമാറ്റിക്കലി ടീമിന്റെ അടുത്ത പരിശീലകനാകും. ഇതാണ് കടലാസിൽ പുരുഷോത്തമൻ ബ്ലാസ്റ്റേഴ്സിന്റെ താൽക്കാലിക പരിശീലകനാവാൻ കാരണം. അതേസമയം Kerala blasters ഇതുവരെ പരിശീലകനായി തോമസിന്റെ പേര് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതിനാലാണ് അദ്ദേഹം ഔദ്യോഗികമായി പരിശീലകനാവാത്തത്.